എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ എല്ലാവർക്കും ഉപകരിക്കപ്പെടുന്ന ഒരു ധന്വന്തരി മന്ത്രമാണ് ഞാനിന്നിവിടെ പറയുന്നത്. ആവശ്യമുള്ളവർക്ക് അത് എഴുതിയെടുക്കാം. ഞാനത് അതിനുവേണ്ടി വളരെ പതുക്കെയായിരിക്കും ഞാനത് പറയുന്നത്, വേഗം കൂടാതെ. ചക്രം ശംഖം ജളൂകാം ധദതമൃതകുംഭം ചതുർഭി ചതുർഭി സൂക്ഷ്മ സ്വജാതിഹൃദ്യാം ചുപരിവിലസന്മൗലി അംഭോജനേത്രം കാളാംഭോദോജ്വലാംഗം കടിതടവിലസച്ചാരുപീതാംബരാഢ്യാം വന്ദേ ധന്വന്തരിം തം നിഖിലഗതവനപ്രൗഢദാവാഗ്നിലീലം ക്ഷീരാബ്ധേർമധ്യമഹനാദമൃതമഭിലഷത് ബുദ്ധിവിർവൈ ബുദ്ധൗ ഖൈരുത്തീർണ പീതവാസാ കനരുചിരരുചിർവിശ്വസന്ത്രാണഹേതു ബിഭ്രതോർഭിച്ചതുർഭിർജലമഭമഭയം ചാമൃതം ശസ്ത്രേന്ദ്രം യോസൗ ധന്വന്തരീർണ സകലഗതഭയാദാദിദേവാ സദാവ്യാത് അരിസദരജളൂകാരത്നപീയൂഷകുംഭപ്രതിഘടിതകരാന്തകാന്ത കാന്തപീതാംബരാഢ്യ തനുവസനവിരാജന്മൗലിരാരോഗ്യദായി ശതമഖമണിവർണ്ണ പാദുധന്വന്തരീർണ വന്ദേ രവിബിംബസ്ഥം മനോഹരാംഗം പ്രസന്നമുഖകമലം അമൃതഘടം സജളുകം കരയുകളേന ദധാനമമലമതിം. മൂലമന്ത്രം: ഓം ശ്രീ വാസുദേവായ ത്രൈലോക്യപരിപൂരിതായ സർവൗഷധനിവാസായ അമൃതകലശഹസ്തായ ധന്വന്തരി സർവാമയ വിനാശായ വിഷ്ണവേ മഹാവിഷ്ണവേ ഹും ഫട്ട് സ്വാഹ. ഇതാണ് ധന്വന്തരിയുടെ മൂലമന്ത്രവും ധ്യാന ശ്ലോകവും.